പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
തൃത്താലയിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷികത്തോടനുബന്ധിച്ചായിരുന്നു രക്തദാന ക്യാമ്പ് നടത്തിയത്.
ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ തൃത്താല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണവും രക്തദാന ക്യാമ്പും സംഘടിപ്പിച്ചത്. ഡോക്ടർ രേഖ ആർ കൃഷ്ണൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികൾ പോയാൽ, ഇനി ഇതിന്റെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ എന്നെക്കാളും നന്നായി പറയുന്ന ആൾക്കാരുണ്ട്. എന്നാലും ഞാൻ ആദ്യമായിട്ട് രക്തം കൊടുക്കുന്നത് എൻ്റെ 18 വയസ്സിലാണ്. അവിടുന്ന് അങ്ങോട്ട് 23 വയസ്സ് MBBS തീരുന്ന വരെ ഒരു അഞ്ചാറ് തവണ കൊടുത്തിട്ടുണ്ട്. ഇത് കൊടുക്കുമ്പോൾ ഉണ്ടായ ഒരൊറ്റ ഒരു ഗുണം എന്താ വെച്ചാൽ, എനിക്ക് ഫീൽ ചെയ്തത് ഫിസിക്കലിയും ശാരീരികമായിട്ട് തോന്നിയേക്കാളും ഒരു സുഖമുണ്ട്. നമ്മളടുത്തുനിന്ന് അത് കഴിച്ചിട്ട്, അത് കഴിഞ്ഞിട്ട് ആരെങ്കിലും ഒരു റിലേറ്റീവോ അവരുടെ കുടുംബക്കാരാരെങ്കിലും വന്നിട്ട്, എമർജൻസി ഘട്ടത്തിലാണ് നമ്മൾ കൊടുക്കുക, പെട്ടെന്ന് വല്ല മെഡിക്കൽ കോളേജാണ് ഒരാവശ്യം, അവർ വന്നിട്ട് നമ്മുടെ കൈ പിടിച്ചിട്ട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ, നന്ദിയുണ്ട്, അപ്പൊ പെട്ടെന്ന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ചെയ്തു. അതിൽ നിന്ന് കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് നമ്മൾ നമ്മുടെ മക്കളെ, യുവതലമുറയെ പറഞ്ഞ് പഠിപ്പിച്ചാൽ ഒരു പക്ഷെ അത് അവർക്കൊരു അഡിക്ഷനായി. ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ സഹായിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സുഖം, അത് അവർക്കൊരു അഡിക്ഷനായി മാറ്റിയാൽ നാട് നന്നാവും, മനുഷ്യത്വം മരിക്കാതെ എന്നും നിലനിൽക്കും. അവർ ശാരീരികമായി ഒരു
DCC secretary P M Azeez Rahman അധ്യക്ഷനായിരുന്നു. പെരിന്തൽമണ്ണ ഗവൺമെന്റ് ബ്ലഡ് ബാങ്കിന്റെ സഹകരണത്തോടു കൂടിയായിരുന്നു രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സലീം, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ ഫാറൂഖ്, പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ, ഇബ്രാഹിംകുട്ടി, കെ.പി.എൻ. ഷെരീഫ്, അശ്വതി മലമൽക്കാവ് തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.